കണ്ണൂർ ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ചൊവ്വ മഹാശിവക്ഷേത്രം. കണ്ണൂർ നഗരത്തിൽ നിന്നും തെക്കുഭാഗത്തായി കണ്ണൂർ കോഴിക്കോട് റൂട്ടിൽ ദേശീയപാത അറുപത്താറ് കടന്നു പോകുന്ന മേലെ ചൊവ്വ എന്ന പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ദേവത പാർവതീ സമേതനായ ശിവനാണെങ്കിലും വിഷ്ണു, മഹാദേവി തുടങ്ങിയ ദേവതകൾക്കും തുല്യ പ്രാധാന്യമുണ്ട്. കണ്വ മഹർഷി പ്രാണ പ്രതിഷ്ഠ നടത്തിയതാണ് ഈ ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. കണ്വ മഹർഷിയുടെ പേരിൽ നിന്നാണ് കണ്ണൂർ എന്ന പേര് വരാൻ കാരണമെന്ന വിശ്വാസവുമുണ്ട്. ഉപദേവതകളായി ആരാധിക്കുന്നത് മഹാവിഷ്ണു, അയ്യപ്പൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, ഭഗവതി എന്നീ ദേവതകളെയാണ്. ദിവസപൂജ, നിറമാല, ഷഷ്ടിപൂജ, വലിയ ഗുരുസി, കളഭച്ചാർത്തി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകൾ. ഉത്സവ ദിനമാണ് ശിവരാത്രി. പ്രത്യേക വഴിപാടുകളാണ് ശനിയാഴ്ച രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമം. നവഗ്രഹ പൂജ, ഗ്രഹശാന്തി പൂജ എന്നിവ തിങ്കളാഴ്ചകൾ നടത്തപ്പെടുന്നു. മാസത്തിലെ ആദ്യ ഞായറാഴ്ച വിദ്യാരാജഗോപാല പൂജയും മാസത്തിലെ ആദ്യ വ്യാഴാഴ്ച സന്താനഗോപാല പൂജയും നടത്തപ്പെടുന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ശനിയാഴ്ചകളിൽ നടത്തുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്ഷേത്രഭരണം ഭൂപ്രഭുക്കന്മാരുടെ കൈകളിലായിരുന്നു. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ ക്ഷേത്രം കൊള്ളയടിക്കപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൽ ശ്രീരംഗപട്ടണം യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടു. അപ്പോഴേക്കും ചൊവ്വ ശിവക്ഷേത്രം അതിന്റെ സ്വത്തുക്കളും പ്രശസ്തിയും പലതും പിടിച്ചെടുത്തിരുന്നു. ശിവലിംഗത്തിന് അഞ്ച് പോയിന്റ് രണ്ടഞ്ചടി ഉയരമുണ്ട്. ചൊവ്വ ശിവക്ഷേത്രം പരമ്പരാഗത കേരളീയ ക്ഷേത്ര വാസ്തുവിദ്യാ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് പോയിന്റ് അഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ മേൽക്കൂര ചുവന്ന കളിമൺ ടൈലുകൾ കൊണ്ട് മൂടിയിരിക്കുന്നു. ശ്രീകോവിൽ രണ്ട് നിലയാണ്. കിഴക്കോട്ട് ദർശനമായി മുന്നിൽ ഒരു സ്വർണ്ണ കൊടിമരം നിൽക്കുന്നു. ഇതൊക്കെയാണ് ചൊവ്വ ശിവക്ഷേത്രത്തിലെ വിശേഷങ്ങൾ.